ഇന്ന് പലരുടെയും റീൽസിലും സ്റ്റാറ്റസുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അഥവാ ഒരു ഗ്ലാസ്, ആ ഗ്ലാസ് നിറയെ വെള്ളം, ഒരു പ്രതലത്തിൽ ആ ഗ്ലാസ് വെച്ച് അതിനടിയിൽ നിന്ന് മൊബൈൽ ഫ്ലാഷ് ലൈറ്റുകളോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വെളിച്ചമോ മുകളിലേക്ക് അടിക്കുക, മറ്റ് വെളിച്ചമൊക്കെ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടുക. ആ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ അതിൻ്റെ സമീപത്ത് കുട്ടികളോ മറ്റുള്ളവരോ ഒക്കെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുക. അപ്പുറത്ത് നിന്ന് മറ്റൊരാൾ ഇത് വീഡിയോയിൽ പകർത്തുക. ശേഷം അതിലേക്ക് എന്തെങ്കിലും ഒരു സംഗീതം ചേർത്ത് അത് റീൽസായും മറ്റ് സ്റ്റാറ്റസുകളായൊക്കെ മൊബൈലിൽ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മളിൽ പലരും അത് കണ്ടിട്ടുണ്ടാകും. ഭക്ഷ്യവസ്തു മഞ്ഞൾ എന്നില്ല, ഒന്നിനോടും അപമര്യാദ പാടില്ല. കളിക്കാനുള്ളതല്ല ഭക്ഷ്യവസ്തുക്കൾ. പരീക്ഷണാർത്ഥം ചില ഇത്തരം സംഗതികൾ ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഇത് വെറും സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ മറ്റ് ഒരു രസത്തിനു വേണ്ടി ഇത്തരം സംഗതികൾ ചെയ്യുന്നത് അതത്രമേൽ ഉചിതമല്ല. മഞ്ഞൾ ഇന്ന് നല്ല വിലയുള്ള വസ്തുവാണ്, ഔഷധവീര്യമുള്ളതാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആയുർവേദത്തിൽ മഞ്ഞളിൻ്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. തിബ്ബുന്നബവിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സാമുറകളിലുമൊക്കെ മഞ്ഞൾ ഉപയോഗപ്പെടുത്തിയതായി പല ഹദീസുകളിലും കാണുന്നുണ്ട്. ദാത്തുൽ ജംബ് എന്നൊരു രോഗമുണ്ട്. ആ രോഗം ബാധിച്ച വ്യക്തി അദ്ദേഹത്തിന് നെഞ്ചുവേദന, ശ്വാസമെടുക്കുന്ന സമയത്ത് മാറിൽ വേദന, ശരീരത്തിൻ്റെ പാർശ്വങ്ങളിലൊക്കെ വേദന, ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്ന ഒരു പ്രത്യേകതരം രോഗമാണിത്. ഹദീസുകളിലൊക്കെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രോഗമുള്ള വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഞ്ഞൾ സേവിക്കാൻ വേണ്ടി പറയാറുണ്ടായിരുന്നുവെന്ന് ഇമാം തിർമുദിയുടെ നിവേദനത്തിലും തിബ്ബുന്നബവി വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിലൊക്കെയും ഹദീസ് കാണാം. ചുരുക്കത്തിൽ പണ്ടുകാലം മുതൽ തന്നെ ഇതിന് ഔഷധവീര്യമുണ്ട്. ഇതുകൊണ്ട് കളിക്കാൻ പാടില്ല. ഇത് ആഘോഷമാക്കാനുള്ളതല്ല. ഭക്ഷ്യവസ്തുക്കൾ ഏതിനോടും അതിൻ്റെ മര്യാദയോടുകൂടെ അതിൻ്റെ ബഹുമാനത്തോടുകൂടെ മാത്രമേ പെരുമാറാൻ പാടുള്ളൂ. ഇതിലൊരു തരം പൈശാചികതയും കൂടെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ചില പഠനങ്ങൾ നടത്തുമ്പോൾ നമ്മൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ട്രെൻഡുകൾ അതിൻ്റെ പിന്നാലെ പോവാതെ നാം Islam കൽപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് കൊടുക്കുന്ന മാനവും ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കേണ്ടവരാണ് നമ്മൾ. ഇതുപയോഗപ്പെടുത്തുന്നത് ഭക്ഷണങ്ങളിൽ ഉപയോഗപ്പെടുത്താം, അതല്ലാതെ മറ്റ് രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സയായിട്ട് ഇത്തരം വസ്തുക്കൾ ഉപയോഗപ്പെടുത്താം. എന്നല്ലാതെ വെള്ളം കൊണ്ടാണെങ്കിലും മഞ്ഞൾപ്പൊടി കൊണ്ടാണെങ്കിലും അതൊന്നും പാടില്ലാത്തതാണ്. കളി പാടില്ല, ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് കളി പാടില്ല, ആഘോഷം പാടില്ല. ശ്രദ്ധിക്കേണ്ടതാണ്. നാഥൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും.